എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്താണേ. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഒരു ചങ്ക് ബ്രോയുടെ വീട്ടിലാണ്. നമ്മുടെ വീടിനടുത്തുള്ള പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അറിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം ഭയങ്കര തേനീച്ച കൃഷിക്കാരാണ്. അപ്പോൾ എന്നെ ഒരു തേനീച്ച എടുത്തു തരാമെന്നാണ് പറയുന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ ഓമനപ്പേരിൽ മണിച്ചാൻ വിളിക്കും. എന്നാലും ഞാൻ പുള്ളിക്ക് ഇഷ്ടം ബ്രോ എന്ന് വിളിക്കുന്നതാണ്. ബ്രോ നമസ്കാരം, എന്നാണ്ട്
നമസ്കാരം.
എന്നാണ്ട് വാർത്തകൾ? തേനെടുക്കുമോ?
സുഖം സുഖം. അപ്പോൾ തേനെടുക്കാൻ പോവുക.
ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ വീടാണ് കേട്ടോ. അവരുടെ വീട്ടിലുള്ള കാഴ്ചയാണ് സംഭവം. തേനെടുക്കുന്ന പരിപാടിയാണ്. എത്ര വർഷമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്ന ചേട്ടാ?
ഞാൻ 75-ൽ തുടങ്ങിയിരിക്കുന്നതാണ്.
ആ ആണോ? പൂക്കളുടെ മറവിൽ.
75-ൽ ഞാൻ
ആ ആ
ഇതിൻ്റെ ക്ലാസ്സിൽ പോയിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റുണ്ട്. സർട്ടിഫിക്കറ്റോടുകൂടി ഞാൻ തുടങ്ങിയിരിക്കുന്ന കൃഷിയാണ്.
ഞാൻ ഹണിക്കുട്ടാന്ന് വിളിച്ചോട്ടെ?
ഹണിക്കുട്ടാന്നോ തേൻകൊട്ടാന്നോ വിളിച്ചു.
അപ്പോൾ എനിക്കിട്ട് പണി തരല്ലേ എന്നെ എനിക്കാണ് ആ പട കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ.
അപ്പം ഞാൻ ഈ പെട്ടി തുറക്കാൻ പോവുക.
എന്നെ കുത്ത് എങ്ങനെ എൻ്റെ പരിപാടി?
പെട്ടി തുറന്ന് കാണിക്കാം.
ഈ കയ്യിലിരിക്കുന്ന കത്തി എന്താ? എസ് കത്തിയാണോ?
ഇങ്ങനെയാണ് ഈ തേനെടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന കത്തിയാണ്.
ആ
ഇതിങ്ങനെയാണ് കത്തി ഇരിക്കുന്നത്.
ആ ആ
അതിനെ വെച്ചാൽ ഫ്രെയിം ഇങ്ങനെ ചരിച്ച് ചെത്തിയെടുക്കാനായിട്ട് വേണ്ടിയുള്ള ഒരു കത്തിയാണ്.
ആ പണി തരല്ലേ, എനിക്ക് നീര് വെക്കാം.
അപ്പോൾ
ഒന്നാമതെ പണ്ട് എൻ്റെ
ഇത് തുറക്കാൻ പോവുക. ഇത് ഇപ്പം ഒട്ടിച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഇവിടെ തേൻ കയറി പിടിച്ചു.
ആ ആ
ഇപ്പോൾ ഇവിടെ തേൻ പിടിക്കരുത്. അതിന് മുമ്പേ നമ്മൾ ഇതെടുക്കണം.
ആ ഓക്കെ
ഇതിപ്പോൾ ഇച്ചിരി താമസിച്ച് പോയി. ഇപ്പോൾ ഇവിടോട്ട് കയറി അടപ്പയിലോട്ട് തേൻ ആയിരിക്കുകയാണ്.
ഓക്കെ എസൻസ്.
അതാണ് ഇത് നല്ല ബലമായി ഇപ്പോൾ തുറക്കാനായിട്ട്. കണ്ടോ കണ്ടോ,
ആ എൻ്റെ പള്ളി.
ഇത് അടപ്പയിൽ ഇങ്ങനെ തേനാകാൻ പാടില്ല. ഇത്
ഇതെന്നാ വൻതേനാ ചെറുതേനാ? എന്നത് എന്നത്?
അടുത്ത് വാ, അടുത്ത് വാ, ധൈര്യമായിട്ട് പോരെ.
ഞാൻ അടുത്തൊന്നും വരുന്നില്ല, എനിക്ക് ഇത്ര പറ്റും. കുത്തുന്നതാണോ?
ഇതാണ് തേന്.
ആ
തേനിങ്ങനെ അടപ്പ വെക്കുക. ഇതിന് മുമ്പേ ഇത് നമ്മുടെ നോട്ടത്തിൻ്റെ ഒരു കുറവാണ് ഇത് വന്നിരിക്കുന്നത്.
ഇല്ല, കുത്തുവോ? ഇത് കുത്തുന്ന ടൈമാണോ?
ഇത് കുത്തുകയില്ല.
ഉറപ്പാ?
ആ, അവിടെ ധൈര്യമായിട്ട് വന്നു.
ആ എങ്ങനെ അറിയുന്നത് കുത്തിയായിരുന്നുള്ളത്?
കുത്തുക കുത്ത് കിട്ടിയില്ലല്ലേ ഇതുവരെ.
ആണോ? ആണോ ഇപ്പം കിട്ടിയേനെ?
ആ, ഇതിപ്പോൾ നമുക്കൊരു ഒരു തേൻ കട്ടയാണ് എടുക്കാൻ പോകുന്നത്.
ആ ആണോ? അതേനുണ്ടല്ലോ.
ആ, ഇതിൻ്റെ നല്ല മധുരമാണോ അതോ ഉപ്പാണോ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം ഇപ്പം വേണേൽ.
ആ ആ എൻ്റെ കണിക്കുട്ടാ, ഞാൻ കടിച്ചാൽ ഞാൻ വിടമാട്ടെ, ഓടുവേൻ സാടുവേൻ. ആ ആ തനിത്തേൻ.
ഇതാണ് തനി തേനാണ്. ഇതിനകത്ത് 2-3 ഈച്ചയൊക്കെ ചേർത്തിട്ടുണ്ട്.
ആ
അതിനെയൊക്കെ എടുത്ത് മാറ്റി ഞാൻ ശുദ്ധമാക്കി തരാം.
ആ ഓക്കെ.
അപ്പോൾ ഒരു കഷ്ണം കൂടെ തരട്ടെ കഴിക്കാനായിട്ട്?
എൻ്റെ വായിലോ? ആ തന്നേരെ.
ഇത് കണ്ടോ?
ആ ആഹാ എടുക്ക.
ഓ, ഇത് ഒഴുകുന്ന തേന്.
ആ
ആ, കണ്ടോ? ഇത് ഞാനും ഒരു കഷ്ണം കഴിക്കാം. ഇത് കണ്ടോ? ഇത് തേൻ ഒഴുകുക തേൻ.
ഇവിടെ തുപ്പിക്കോട്ടെ. നിങ്ങൾ പഞ്ചാര വല്ലതും ഇടുന്നുണ്ടോ ഇതിനകത്ത്? ഏ കൊള്ളാലോ.
പഞ്ചസാരയുടെ ഒരു ഇടപാടുമില്ല.
ഇല്ല.
തനി പൂവാണിത്.
ആണോ? ഒരു അവസാനം
ഹൈ റേഞ്ച് കണിയെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പൂക്കളുള്ള ഒരു ഏരിയ ഇത്.
തൊടുപുഴ ഹണി എന്ന് കേട്ടിട്ടുണ്ട്. ഹൈറേഞ്ച് ഹണി എന്ന് പറഞ്ഞാൽ കേൾക്കും.
ഹൈ റേഞ്ചിലെ തേനെല്ലാം കൂടുതൽ പൂക്കളുള്ള ഏരിയ ഇവിടെ.
ആണോ? അത് നമ്മുടെ ഹണി ആണല്ലേ?
ഏറ്റവും ഗുണം കൂടിയാണ്. ഇവിടുന്ന് നാട്ടിൻപുറത്തോട്ട് പോവുകയാണെങ്കിൽ റബ്ബറിൻ്റെ തളിരെന്നുള്ള തേനാണ് കിട്ടുന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് പൂക്കളിൽ നിന്നുള്ള തേനാ കിട്ടുന്നത്. ഏറ്റവും ഗുണമുള്ളതും അതിൻ്റെ രുചിയുള്ളതായിട്ടുള്ള തേന തേൻ വിൽക്കുന്നുണ്ട്.
തേൻ വിൽക്കുന്നില്ലേ? ഇതിൻ്റെ ടെക്നിക്ക് എങ്ങനെ, എപ്പോൾ കടിക്കും എപ്പോൾ കടിക്കുക എന്നുള്ളതൊക്കെ എൻ്റെ ടെക്നിക്ക് എങ്ങനെയാണ്? അതൊക്കെ കുറിച്ചൊക്കെ.
ഇതിൻ്റെ സ്വഭാവം ഇന്നത്തെ സ്വഭാവമായിരിക്കില്ല നാളെ.
ആ ആണോ?
ഒരു മാസം കഴിയുമ്പോൾ ഇത് ചിലപ്പോൾ അതിന് തുറക്കുന്ന നമ്മളെ ഓടിച്ച് ഈ നാട് കടത്തും, ഭയങ്കരമായിട്ട് കുത്തും.
തൈറോയിഡിൻ്റെ പോലെ നേരഭേദമുണ്ട്.
ചില സമയത്ത് ഇതിൻ്റെ സ്വഭാവം മാറും. ഇപ്പം വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത സമയമാണ്. ഇപ്പം ഞാൻ എടുക്കുക, ഈ റാട്ടറിനെ എടുക്കുക.
ആ
ചിലപ്പം 2-3 കുത്തൊക്കെ കിട്ടും.
എന്നാലും കിട്ടും.
ആ
എൻ്റെ ദൈവമേ, വീട്ടുകാരത്തെയൊക്കെ ഭയങ്കര സപ്പോർട്ടാ അല്ലേ?
ആ പിന്നെ ഇതിനൊരു പ്രത്യേകത കാണിക്കാം.
എൻ്റെ പള്ളി. ഓ
ഇത് ആണീച്ചയുടേതും പെണ്ണീച്ചയുടെയും സമാധിയുണ്ട് ഇതിനകത്ത്.
ആ ആ ആ ആ
എല്ലാ സമയത്തും ആണീച്ചയുടെ സമാധി ഉണ്ടാകാൻ സാധ്യതയില്ല.
ആ ആ ആ ആ
ചില സമയത്തും ചില സാഹചര്യങ്ങളിൽ റാണി ചത്തുപോയി കഴിയുമ്പോഴത്തേക്ക് റാണിയുടെ സമാധി ഉണ്ടാകും, ആണീച്ചയുടെ സമാധി ഉണ്ടാകും.
ഉം ഉം ഉം
അന്ന് ആ സമയത്താണ് ആണുണ്ടാകുന്നത്, ആണീച്ചയുടെ സമാധി.
ഉം ഉം ഉം
എല്ലാ സമയത്തും ആണീച്ചയുടെ സമാധിയില്ല.
ഉം ഉം.
ആണീച്ചയുടെ സമാധി കാണിക്കാം.
ദൈവമേ, എൻ്റെ സമാധി ആകരുതേന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇത് ഈ തടിപ്പ് കൂടുതലുള്ള അത് ഇതാണ് ആണീച്ചയുടെ സമാധി ഈ കാണുന്നത് ഇങ്ങനെ.
ആ ആ ഓ ഹോ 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 ഹോ. ഓക്കെ.
ഇത് പെണ്ണീച്ചയുടെ സമാധി, ഇത് ഈ കാണുന്നത്.
ആ ഹാ
ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. ഇത് കൂടുതൽ മുഴച്ച് തള്ളിയിരിക്കുന്നുണ്ടോ?
കണ്ടു കണ്ടു. അയ്യോ കടിച്ചു. അയ്യോ തല വന്നിരിക്കുന്നു, തല വന്നിരിക്കുന്നു.
അത് സാരമില്ല, അനങ്ങണ്ട, അനങ്ങാതെ നിന്നോ, കല്ല അവിടെ ഇരുന്നോട്ടെ.
അയ്യോ, എൻ്റെ തല കടിക്കുമോ? എൻ്റെ തല വീണ്ടും വരുന്നു.
ഹാ, ബഹളം വെക്കാതെ
അയ്യോ എൻ്റെ പള്ളി. ആ എല്ലാം അറിയാം. അയ്യോ എൻ്റെ തല കുത്തുവോ? തല കുത്തിയോ? ഒരു രക്ഷയില്ല. എൻ്റെ അയ്യോ അയ്യോ
അനങ്ങാതിരിക്കാൻ, അനങ്ങാതിരി.
അയ്യോ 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 നിരപരാധിയായ എന്നെ, അയ്യോ എൻ്റെ തല വന്നിരിക്കുന്നു. അത് അടിച്ചിട്ടില്ല നിലവിൽ. തൊടരുതല്ലേ? തൊടരുത്.
അപ്പോൾ അങ്ങനെ ഇങ്ങനെ പേടിയുള്ള സമയത്ത് എന്നാ ചെയ്യണമെന്നുള്ളത് കാണിക്കാം.
ആ അല്ല, എനിക്ക് പേടിയല്ല, പേടിയല്ല.
ഇപ്പം അല്ല,
എൻ്റെ വിഷമം എന്നറിയോ? ആ ഒരു കുത്ത് കിട്ടി കഴിയുമ്പോൾ വിഷമം അങ്ങ് മാറും.
ഇപ്പം ഈച്ച കുത്തിയെന്നിരിക്കട്ടെ, ഇനി ഉള്ള ഈച്ച കുത്താതിരിക്കാനുള്ള പണി ഞാനിപ്പം കാണിക്കാം.
ആ
തൊണ്ടിനകത്തോട്ട് പുക തീ പിടിപ്പിക്കുക.
ആ ആ മരു മയങ്ങും.
തീ പിടിച്ചിട്ട് പുകയാക്കി കഴിയുമ്പം സാവധാനം ഇതിനകത്തോട്ട് ഊതി കൊടുത്താൽ മതി.
അന്നേരം മയങ്ങും.
അല്ലാതെ കത്തിക്കരുത്.
ആ അപ്പം മയങ്ങുമോ സംഭവം?
നമ്മുടെ കണ്ണിനകത്ത് പുക കയറി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്നതാ, നമുക്ക് കണ്ണ് കയറിയിട്ട് കണ്ണടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുകയല്ലേ?
അതുപോലെ തന്നെ. ഉവ്വ.
അത് സെക്കൻഡ് മിനിറ്റുകൾ. അപ്പോൾ ഈ ബുദ്ധിമുട്ടുണ്ടാകും. അന്നേരം നമുക്കിത് തുറക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യാം.
അത് വയലൻ്റ് ആയിട്ടുള്ള സമയത്താണ്.
ആ സമയത്ത് ഇപ്പം പുകയ്ക്കുക, ഇപ്പം പുകയ്ക്കാൻ പോവുക.
ആ ഇപ്പം അനങ്ങുന്നില്ല.
അപ്പോൾ അതിനകത്ത് റാണിയില്ല.
ആണിയില്ല.
ആ വാ കാണിക്കാം.
എങ്ങനെ അറിയാം?
ഇനി അടുത്ത് പോരെ.
ആ, ഇനി പ്രശ്നമില്ല അല്ലേ? ഇത് ഇവിടെ താഴെ ഇരിക്കുന്ന ഉമ്മാരോ?
ആ അത്
അയ്യോ അയ്യോ,
നീ ബഹളം വെക്കാതെ.
അവരുടെ ആ മൂളിച്ചേം.
ആ ഇപ്പം ഈച്ചകളെല്ലാം മാറിയല്ലോ, ഇച്ചിരി വ്യക്തമാക്കാം.
ഉം ഉം
വ്യക്തമാക്കാന്ന് പറഞ്ഞാൽ ഇത് ആണീച്ചയുടെ അല്ല പെണ്ണീച്ചയുടെ സമാധി, ഇത് ആണീച്ചയുടെ സമാധി.
ഉം ഉം
അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ തേടുമ്പോൾ ഇതിനകത്ത് റാണിയുടെ സമാധി കാണാൻ സാധ്യതയുണ്ട്.
ഉം ഉം ഉം
ഇപ്പോൾ ഉറപ്പ് പറയത്തില്ല, കാണാൻ സാധ്യതയുണ്ട്. ഈ ആണീച്ചയുടെ സമാധി ഉള്ളതുകൊണ്ട് റാണി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉം ഉം.
അതും കൂടെ നോക്കാം നമുക്ക്.
നിങ്ങളിത് എത്ര നാളത്തെ ക്ലാസ് ആയിരുന്നു?
7 ദിവസം
ഈ കേരളത്തിൽ എവിടെയാണ് ഇത് ചെയ്യുന്നത്?
അങ്ങനെ ക്ലാസ്സിൽ ഇത് KK&BI ബോർഡെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ആദിവാസികളെ പഠിപ്പിച്ച കൂട്ടത്തിൽ ഞാനും മന്നാന്മാർ ആദിവാസികളുടെ കൂട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ പോയിരുന്ന് ഞാൻ പഠിച്ചതാണ്.
ആ ആ ആ ആ ഓ, അത് ശരി.
പഠിച്ച് എൻ്റെ അന്നത്തെ സർട്ടിഫിക്കറ്റും ഉണ്ട് ഇപ്പോൾ.
ഉം ഉം.
ഇതാണ് പുഴു റാട്ട്.
എന്ന് പറഞ്ഞാൽ
ഇത് തേൻ്റെ റാട്ടാണിത്.
ആ
ഇതിനകത്ത് സാധാരണ തേനാണ് വെക്കുന്നത്. ഇപ്പം തേൻ്റെ സീസൺ അല്ലാത്തത് കൊണ്ട് അവിടെ പുഴു കയറ്റി വെച്ചിരിക്കുക.
ആ പുഴു കയറ്റി വെച്ചിരിക്കുകയെന്ന് പറഞ്ഞാൽ
പുഴുവിൻ്റെ റാട്ടാ അത്.
ഇവരുടെ തന്നെ.
ഇവരുടെ തന്നെ
ഉം.
ആ ഇതിനകത്ത് റാണിയില്ല.
ആ, എങ്ങനെ അറിയുന്നത്? ഇല്ലെന്ന് എങ്ങനെ അറിയുന്നേ?
റാണിയില്ലാതെ ഇപ്പം പുതിയ റാണി ഉണ്ടാകാനായിട്ടുള്ള ശ്രമത്തിലാണിവർ.
ഇല്ല, റാണി ഇല്ലെന്ന് എങ്ങനെ അറിയാം ഒറ്റ നോട്ടത്തിൽ?
ഒന്നുകൂടെ ഞാനിത് പുക മാറ്റി ഇത് മാറ്റിയിട്ട് കാണിക്കാം.
ആ, ഓ, തീ പോയല്ലേ?
അല്ലെ നിന്നെ കുത്തു, ഇനി നിന്നെ കുത്തുകയില്ല, നിൻ്റെ കയ്യിൽ കൂടെ തരാം ഇനി.
ആ ആ,
ഇത് നമ്മളാ
ഇല്ല, റാണി ഇല്ലെന്ന് എങ്ങനെയാ അറിഞ്ഞേ?
റാണി ഉണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് ഇതിനകത്ത് മുട്ടയുണ്ടോ എന്ന് നോക്കണം.
ആ, മുട്ടയില്ല.
ഇതിനകത്ത് മുട്ടയില്ല.
ആ, മുട്ടയുണ്ടെങ്കിൽ വെള്ളം കുളുകുള വെള്ളമുട്ട ഉണ്ടാവും അല്ലേ?
ആ മുട്ട ഒരു വര പോലെ മുട്ട കാണും.
ആ ആ, ഇതില്ല.
ഇത് മുട്ടയില്ലാത്തതുകൊണ്ട് അതിനകത്ത് റാണിയില്ല.
ഇത് ഡ്രൈ അല്ലേ സംഭവം?
അതിനകത്ത് റാണിയുടെ മുട്ടയുണ്ടാകും എന്നുള്ളതിന്. ആ റാണിയുടെ മുട്ട സാധാരണക്കാർ കണ്ടിട്ടില്ല.
ആ ആ ആ, എന്തേ റാണി മുട്ട.
ഇതാ കാണിക്കാം. ഇതണ്ടി കാണുന്നത് റാണിയുടെ മുട്ട.
ആ, ഒന്നുകൂടെ ഊതിക്കേട്ടാ, ഒന്നുകൂടെ ഊതിക്കേ.
ഇതിപ്പം റാണിയുടെ എടുത്തായിരുന്നല്ലോ,
എൻ്റെ പാൻറ്റിൻ്റെ ഇടയിൽ കൂടെ കയറി എന്നെ കടിക്കുന്നുണ്ട്. അടിച്ചോ, ഊതിക്കേ, ഊതിക്ക് ഊതിക്ക് ഊതിക്കേ. എൻ്റെ കാലിനകത്ത് കയറി.
അത് എല്ലാം കൂടെ വീണ് എൻ്റെയും കാലിനിടെ കൂടെ കയറി.
ആ, ഊതിക്കോ.
റാണിയുടെ കണ്ടല്ലോ,
ആ, ഞാനീ മുട്ട ഉണ്ടെങ്കിൽ കാണുമെന്ന് മനസ്സിലായി. പിന്നെ ആ ആ മുഴയായിട്ടുള്ള സംഭവത്തിന് പറഞ്ഞ പേരെന്നാ? അതിന് പറഞ്ഞ പേരെന്നാ?
റാണിയുടെ സമാധി.
സമാധി. റാണി മുട്ടയില്ല. ഇത് മൊത്തം ഇരിക്കുന്ന മെയിൽസാണ് മൊത്തം ഇരിക്കുന്നത് ഈ ഈച്ചകൾ മൊത്തം.
റാണി ആ ഇത് പെണ്ണീച്ചയുടെ സമാധിയാണ്.
ആ, അല്ല, ഈ ഇരിക്കുന്ന ഈച്ച സംഭവിച്ചു.
ഇത് റാണി സമാധി.
ഈ ഈച്ചകൾ മൊത്തം ആണീച്ചയാണോ അതോ?
ആ പിന്നെ ആ ഒന്നുകൂടെ കാണിക്കാം.
ആ, ഞാനെടുത്ത് എന്നെ കടിക്കുമോ?
ഞാൻ നിൻ്റെ തരാം.
കടിക്കുമോന്ന് കുത്തും.
തേനീച്ച എന്ന് കഴിയുമ്പോൾ നമ്മുടെ ബോധം പോകും, ഇതിങ്ങനെ പാഞ്ഞു കയറുന്ന കണ്ടു കഴിയുമ്പോഴത്തേക്കേ.
ഇപ്പോൾ ഒരെണ്ണത്തിനെ കണ്ടുള്ളേ.
ആ അല്ല, ഇവരെ ഉപദ്രവിച്ചാൽ കൃത്യമായിട്ട് കിട്ടും അല്ലേ?
ഒന്നുള്ള ഒരു സമാധിയുള്ളെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ആ ഒറ്റ ഒരെണ്ണം വളർന്നു വന്നാൽ മതി.
മുട്ടയുണ്ടോ?
ഇതെല്ലാം എടുത്ത് ഇത് അല്ലേ? ആ അത് പോയതാ.
ആ
ആ
അല്ല, ഇവന്മാരെ ഉപദ്രവിച്ചാൽ കറക്റ്റായിട്ട് കിട്ടത്തില്ലേ?
പിന്നെ കുത്തുന്നേ, കുത്തും.
ഇവരെ ഉപദ്രവിച്ചാൽ കിട്ടും ഉറപ്പാ. തൊടരുത് അവരെ അല്ലേ? എന്ന് പറഞ്ഞാൽ ഞെക്കരുത്.
അല്ല, ഇങ്ങനെ സാവധാനം എടുക്കാവൂ. ഇപ്പം ഞാൻ ഈ എടുക്കുന്ന പോലെ.
അല്ല, അവരെ ഉപദ്രവിക്കരുത്, അവർക്കറിയാം അല്ലേ? അതാണ് ഞാൻ.
ആ ഇനി ഞാൻ പറയാൻ പോവുക. ഇപ്പം നമ്മൾ സമാധിയെ കണ്ടല്ലോ, സമാധി ഇരിക്കുന്നേ.
ഓ ആ
അതൊന്നിൽ കൂടുതൽ സമാധി ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒറ്റ ഒരു ആരോഗ്യമുള്ള ഒരൊറ്റ സമാധി വെച്ചിട്ട് ബാക്കിയെല്ലാം നശിപ്പിച്ച് കളയണം.
ആ ഞെക്കിക്കളയും.
ആ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആ ഓരോ റാണി വിരിഞ്ഞു വന്നാലും അതിൻ്റെ കൂട്ടത്തിൽ കുറേശ്ശെ ഈച്ചയായിട്ടങ്ങ് പോകും.
മനസ്സിലായി. ആ അവർ പിരിഞ്ഞു പോകും.
പോയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ എണ്ണം തീർത്ത് കുറഞ്ഞു പോയി ഈച്ചയുടെ.
ആ ഹാ ഹാ.
ആ എണ്ണം കുറയായിരിക്കാണ്ട് ഈ ഉള്ള അത്രയും എണ്ണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒറ്റ ഒരു സമാധിയാക്കുന്നത്. ആ ഒരു സമാധിയാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പം നിങ്ങൾക്കത് വേണേൽ പടർത്തി വേണേൽ വേറെ ബോക്സിലാക്കത്തില്ലേ?
വെക്കാം, വേണമെങ്കിൽ വെക്കാം.
ഓക്കെ. നിങ്ങൾക്കിവിടെ എത്ര പെട്ടിയുണ്ട്?
ഞങ്ങൾക്ക് 10-30 പെട്ടിയുണ്ട് ഇവിടെ.
നിങ്ങൾ ഒരു മാസം എത്ര തേൻ വിൽക്കും?
എല്ലാ മാസവും ഇത് കിട്ടുകയില്ല. ചില നല്ല സീസണുണ്ട്, ആ സീസണിൽ മാത്രമേ ഉള്ളൂ ഈ തേൻ കിട്ടുന്നത്.
തേൻ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
എന്നാലും ശരാശരി ഒരു വർഷത്തിൽ
അങ്ങനെയൊന്നും ഒരു കണക്കില്ല, നമ്മൾ കണക്കൊന്നും നോക്കുന്നൊന്നുമില്ല.
എന്നാലും ആവറേജ് എത്ര രൂപ കിട്ടും?
ഈ ഒരു 10-60 കിലോ ആ കിട്ടും.
തേൻ കിട്ടും, അത്രേ ഉള്ളൂ. ആ പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നുമില്ലല്ലോ അല്ലേ?
പിന്നീട് വേറെ ഒരു കാര്യം കൂടെ കാണിക്കാനുള്ളത്,
ഇവിടെ ഈ തേൻ അത് ഉറുമ്പ് കയറരുത് അങ്ങനത്തെ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഉറുമ്പ് കയറുന്നുണ്ടെങ്കിൽ ഞാൻ കീടനാശിനി ഉപയോഗിക്കത്തുള്ളൂ രാത്രിയിൽ.
ആ അതിനെ കുടയുന്നേ,
ഈച്ചയെ കളയാ.
ഒന്നുകൂടെ പോച്ചോ, ഒന്നുകൂടെ മിന്നിച്ചേ. അത് ആളുന്നു, ഒരു ഒറ്റ പകട പോച്ചേ, ആളുന്നു.
ഇല്ലെന്നേ, കുഴപ്പമില്ല. ആ ഞാൻ വേറൊരു കാര്യം കാണിക്കാനായിട്ടാ.
ഒന്ന് പുകയ്ക്കാവോ? ഒന്നുകൂടെ ഒന്ന് പുകയ്ക്കാവോ?
ഓ ഇനി പോയിക്കേണ്ട കാര്യമില്ല.
ആ
ഇത്
പുകച്ചേ. കിട്ടിന്നോ അല്ലേ?
മൂക്കിനിട്ട് കിട്ടി.
കിട്ടി കണ്ടോ, ഞാൻ പറഞ്ഞതല്ലേ. മമ്മ മറമറിയോ അതിനാ? ഏ
മൂക്കേലും വിരലിൻ്റെ അറ്റത്തൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്.
ആ ആ മൂക്കിനും
വിരലിനറ്റം ഓക്കെ ഭയങ്കര വേദനയാണ്.
കിട്ടിക്കഴിഞ്ഞാൽ ആണല്ലേ? ഇവർക്ക് മർമ്മം അറിയാവോ?
ഇല്ല, എവിടെയെങ്കിലും കുത്തി കഴിയുമ്പം ആ മർമ്മത്തിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത്, അല്ലാതെ അവർക്ക് മർമ്മമൊന്നും അറിയത്തില്ല.
അത് ശരി. നിങ്ങളുടെ സമാധിക്കിട്ട് കുത്തുന്നത്
നമ്മുടെ നല്ല നേരത്തിന് അത് കിട്ടിയിരിക്കും.
നിങ്ങളുടെ സമാധി, നിങ്ങൾ വലിയ സമാധി അടിച്ച് കളയുന്ന ആളല്ലേ? എന്നാൽ നിങ്ങളുടെ സമാധി തീർത്ത് കളയാൻ വിചാരിച്ചിരിക്കുന്ന അസ്ഥാന ഗായകൻ.
ആ വേറൊരു കാര്യം കൂടെ കാണിക്കാൻ പോവാ ഇനി.
ഓക്കെ. ആ പുക ഒന്നിനൊന്ന് പുകച്ച മനുഷ്യ, എന്തിനാ വെറുതെ കുത്തും?
ഇല്ലേ, ഇത്
ആ ഇത് ചെയ്യേണ്ട കാര്യം. എന്നെ കടിക്കുന്നു പ്ലീസ്, ഒന്നുകൂടെ പുകച്ചേ, ഒന്നുകൂടെ ഒന്ന് പുകയ്ക്കോ.
ഇത് നീ അവിടെ അനങ്ങാനില്ലേ, അവിടെ നിന്നെ കുത്തുകയില്ല, എന്നെ കുത്തത്തുള്ളൂ. ഇനിയൊന്ന് ചെയ്യാൻ പോവുക. ഇത് ആണിൻ്റെ സമാധിയാണ്. ഇത് നമുക്ക് ആവശ്യമില്ല കൂടുതൽ. ഇതൊരു 10 20 സമാധി മാത്രം മതി.
ആ
അത് കൂടുതൽ വരുമ്പോൾ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇത് ഇതിൻ്റെ തല വെട്ടി വിടുക.
ഓ ഹോ ഹോ ഹോ.
ഇത് കണ്ടോ,
ആ ആ മനസ്സിലായി.
ഓ, അത് തേനല്ലേ അപ്പാ?
ഈ തല വെട്ടി വിട്ടു. തല വെട്ടി കണ്ട ഇതെല്ലാം സമാധി ചെയ്ത് കണ്ട ഇത് പുഴു.
ആ ഹാ
ഇതിനെ പതുക്കെ ഒന്ന് തിരിച്ച് പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ കൊട്ടണം.
ആ
ഇത് കണ്ടോ താഴോട്ട് പോകുന്നേ, ഇതതിൻ്റെ സമാധി പോവുക.
കണ്ടു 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 കണ്ടു.
ഇത് ചത്തു പൊക്കോട്ടെ, കൊന്നു കളയുക.
എന്ന് പറഞ്ഞാൽ കൊന്നു കളയുക.
ഇതിൻ്റെ തല വെട്ടിക്കളയുക.
ആ കൈ കൈ ആ ആ അതായത് ഒന്നിൽ കൂടുതൽ ആണുങ്ങളുണ്ടല്ലോ.
ഇത് ഇതിപ്പം ഒരു 2-3 ദിവസം കൊണ്ട് അവർ കാലേലും കയ്യിലും പിടിച്ചെടുത്തിട്ട് ദൂരെ കൊണ്ട് കളയും.
ഓ, ഇവർ തന്നെ കളയും.
ഇതിൽ നിന്ന് തന്നെ ഊരി കളഞ്ഞിട്ട് പിന്നെ ഇതിനകത്ത് വേറെ ഏതെങ്കിലും മുട്ട ഇടുക, അല്ലെങ്കിൽ ഇതിനകത്ത് തേൻ നിറയ്ക്കുകയോ ചെയ്യും.
ആ
ഇതിപ്പോൾ അടിയിലത്തെ പുഴുവിൻ്റെ റാട്ടായത്. ഇത് മുട്ട ഇടുന്ന സമയമാണെങ്കിൽ ഇതിനകത്ത് മുട്ടയിടും. പുതിയ റാണി ഉണ്ടായി വരണമെങ്കിൽ അതിന് താമസം പിടിക്കും. ഇത് ഇണ ചേരണം. ഇണ ചേരുന്നത് ഇത് കൂട്ടി വെച്ചല്ല ഇണ ചേരുന്നത്. ഇത് കൂട്ടിന് പുറത്ത് പോയിട്ട് വേറെ ഈ ആണീച്ചയായിട്ട് പുറത്ത് പോയിട്ട് ആകാശത്ത് ഇങ്ങനെ പറന്ന് നടന്നാണ് ഇണ ചേരുന്നത്.
ആ അണേ. ഓ, അത് ശരി.
ഇണ ചേരുകയാണെങ്കിൽ ഇത് ആയുസിലൊരു പ്രാവശ്യം ഇണ ചേരത്തുള്ളൂ. ആയുസിലൊരു പ്രാവശ്യം ഇണ ചേർന്നാൽ ഇത് 3 വർഷം വരെ ഈ റാണി ജീവിച്ചിരിക്കും.
ഓ,
ആ 3 വർഷത്തേക്ക് പിന്നെ ഇണ ചേരേണ്ട ആവശ്യമില്ല.
അത് ശരി.
ആ ആണീച്ച അതോടുകൂടി ചത്തുപോകും.
ഓ, കഷ്ടകാലമാണല്ലോ ഇവരുടെ കാര്യം, ഇവരുടെ ജീവിതം.
ഇത് ഇനി ഒരുപാട് കാര്യങ്ങൾ ഇത് പഠിക്കാനുണ്ട്.
ആ, തീർത്തില്ല.
ഒറ്റയടിക്ക് ഇത് പഠിച്ചാൽ തീരത്തല്ല. അതുകൊണ്ട് ഇന്നത്തേത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കും.
വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത് പറയാനായിട്ട്? ഈ ഉറുമ്പ് പാമ്പ് കയറുമോ?
ഇതിനകത്ത് ഇത്ര പാമ്പൊന്നും കയറുകയില്ല, പാമ്പ് കയറുകയില്ല.
പാമ്പിന് പേടിയല്ലേ? ഇത് വൈരാഗ്യമുണ്ടോ തേനീച്ചയ്ക്ക്?
ഇതതിനുള്ള പൊത്തില്ലല്ലോ.
സമ്മതിച്ചു.
ഇത് കണ്ടോ, ഇത്രയും മാതലല്ല ഉള്ളോ.
അല്ല, ഇതിന് ഭയങ്കര വൈരാഗ്യമുണ്ട്. ഇതിന് കറക്റ്റ് നമ്മളെ അറിയാവോ?
ഇത് അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലേ? പണി തരത്തില്ല നമുക്കിട്ട്.
ആൾക്കാരെ തിരിച്ചറിയുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ചിലർ പറയും ഇത് അണക്കം ഉള്ളതുകൊണ്ട് ഇത് കുത്തുകയില്ല എന്ന് പറയുന്നു.
ആ, ചുമ്മാ പറയുന്ന അത് ഓരോ മൂടനുസരിച്ചിരിക്കും, മൂടനുസരിച്ചിരിക്കും.
അത് വെറുതെ പറയുന്നതാണ്.
പിന്നെ ആൾക്കാരിങ്ങനെ താടിയേലും കയ്യേലും ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ട് ഇങ്ങനെ അതെങ്ങനെ അങ്ങനെ ചെയ്യുന്നേ?
തൂക്കിയിടാം. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടല്ലോ. അത് നമുക്ക് ഇപ്പോൾ ഇത് ഇളവിരിക്കാന്ന് പറയും.
റാണി വേണം അതെന്ന് പറ.
അല്ലെങ്കിൽ തൂങ്ങി വന്ന് കിടക്കുന്ന അതിൻ്റെ കൂട് കണ്ടുപിടിക്കുന്നിടം വരെ ഇത് തൂങ്ങി കിടക്കുന്ന സമയമുണ്ട്.
ആ ആ ഹാ
ആ സമയത്ത് എവിടെയെങ്കിലും മരത്തിലോ എല്ലാം തൂങ്ങി കിടക്കുന്ന നമ്മൾ പതുക്കെ അതിനകത്തൂടെ കൈ, അങ്ങനല്ല, ഇത് പുതിയ കൂട് കണ്ടുപിടിക്കാനുള്ള സമയത്ത് എവിടെയെങ്കിലും പോയി തൂങ്ങിക്കിടക്കും.
അല്ല, ഇവനെ എന്തുകൊണ്ട് തൂക്കിക്കൂടാ? ആ ഓ, ചുമ്മാ കയറി തൂക്കാൻ പറ്റിയല്ല.
അത് തന്നെ. അന്നേരം നമ്മളിങ്ങനെ കൈ കൊണ്ട് പതുക്കെ വാരിയിട്ട് അടുത്ത കൈ കൊണ്ട് വാരി ഇതിനടിയിലോട്ട് വെക്കാം.
ആ,
എന്നിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കും.
ഇപ്പം എത്ര കുത്ത് കിട്ടി?
അതെൻ്റെ കയ്യിൽ എൻ്റെ വീഡിയോകളുണ്ടാവുന്നുണ്ട്.
ഇപ്പം എത്ര കുത്ത് കിട്ടി?
ഇപ്പോൾ ഒരു 3 എണ്ണേ കിട്ടിയുള്ളൂ.
ആണോ? നീര് വെക്കുവോ?
ഇല്ല,
ആ, വിമ്മിഷ്ടം വല്ലതും ഉണ്ടാകാറുണ്ടോ?
ഇതേ നോക്കി, ഈ മൂക്കൽ ചെറിയത് അതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ, വിമ്മിഷ്ടം. ആ, നീര് വെച്ചു ചെറുതായിട്ട്. ആ, വിമ്മിഷ്ടം വല്ലതും ഉണ്ടാകാറുണ്ടോ?
ഒരു 50 കുത്തൊക്കെ ആയി കഴിയുമ്പോൾ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുപ്പിക്കണം പോയി, അതേ ഉള്ളൂ.
വിഷമമുണ്ടോ? ആ, ഓക്കെ. അപ്പോൾ വേറെ എന്തെങ്കിലും?
പിന്നെ കുത്ത് കിട്ടുന്നത് പ്രയോജനമാണ്.
ആണോ?
ഇത് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ കുറയുന്നുണ്ട്. ഇത് കുത്തിച്ച് ചികിത്സ നടത്തുന്നുണ്ട്.
ആ ശരി,
അപ്പോൾ നല്ല തേൻ, ഇത്ര നല്ല തേന്, ഹൈ റേഞ്ചിലെ തേനെല്ലാം നല്ല ശുദ്ധമായ നല്ല ഒന്നാം തരം തേൻ ഹൈ റേഞ്ചിലെയാണ്.
നല്ലതാ. എനിക്കില്ലേ? വേറെ ഇല്ലേ? എനിക്ക് ഒരു പ്ലേറ്റിംഗ് ഉണ്ടോ? എനിക്കൊരു പ്ലേറ്റ് ഉണ്ടോ? ഒരു പ്ലേറ്റിംഗ് ഉണ്ടോ?
എന്നാ
ഹലോ ഫ്രണ്ട്സ്, ഞാനേ ചെറിയൊരു സ്റ്റീൽ പ്ലേറ്റിൽ കുത്തു മേടിക്കാൻ പോയി. എൻ്റെ മുഖം നിലവിൽ കുഴപ്പമില്ല, ഇപ്പം മിക്കവാറും വീങ്ങും.
മധുരിക്കും ഓർമ്മകളെ. അയ്യോ, ഇത് ഏത് തരത്തിൽ ഈച്ച? ഇത്
അതാ ഊതണ്ടാന്നേ നീ.
ഊതിയ ഭയങ്കരമായിട്ട് വാല്യൂ മനുഷ്യ.
അത് എടുക്ക്.
എടുക്കാം അല്ലേ? ഞാൻ ആദ്യം തേനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. നല്ല തേന്. ഈ തേൻ കഴിച്ച് കഴിഞ്ഞാൽ യൗവനമാകുന്നു, അങ്ങനെ രാജാക്കന്മാരൊക്കെ അങ്ങനെ ചെയ്യുമല്ലോ. അത് അങ്ങനെ കേട്ടിട്ടില്ലേ?
ആ പ്രായം കുറഞ്ഞു വരും. ആ ആ ആ ആ അതിന് റോയൽ ജെല്ലി എന്നും പറഞ്ഞ് ഒരു സാധനമുണ്ട്.
അതിൻ്റെ ആ സമാധി എടുത്ത് കഴിച്ചാലല്ലേ? അത് പിന്നെ ഫീമെയിൽ ആണല്ലേ ആ റോയൽ ജെല്ലിന്ന്. ആ അതൊക്കെ പറയണ്ടേ?
അത് എടുക്കണമെങ്കിൽ ശകലം ചടങ്ങുകളുള്ളതാണ്. ആ തേനീച്ചയുടെ കുഞ്ഞുങ്ങൾ വളരാനുള്ള ആഹാരമാണ് റോയൽ ജെല്ലി.
ഇത് നിങ്ങൾ എടുക്കുവാണോ അതോ തിരിച്ചിടുവാണോ ഇത്?
അല്ല, പിന്നെ
അതെടുക്കാം, എടുക്കാം.
ഏ അയ്യോ.
അത്
കണ്ടിച്ചെടുക്കണം, കണ്ടിച്ച.
ഒറാട്ടെടുത്തേ, ഒറാട്ട് പതുക്കെ അപ്പുറം ഇതില്ലേ, ചലനം ഉണ്ടാക്കരുത്.
ഇത് ചവിട്ടിയ പ്രശ്നമുണ്ടോ?
ചലനം ഉണ്ടാക്കാതെ ഇങ്ങനെ എടുത്ത് ആ ഈച്ച കൂട്ടി കാണിക്കണം.
എന്നിട്ട് നീ
ഊതണ്ട, താത്തുവി താത്തുവി. ഈ രണ്ട് വശത്തും പിടിച്ചേ, എറിയരുത്. കുത്ത് കിട്ടിയാലും എറിയരുത്.
എറിയരുത്.
ജോയ്സും ഒക്കെ പിടിക്കും അങ്ങനെ.
ഈ രണ്ട് വശത്തും പിടിച്ച്, രണ്ട് വശത്തും കൈ പിടിച്ച്.
ആ ആ ഓക്കെ.
ഇനി കൈ കയറ്റി പിടിച്ച് താഴെ പോയില്ലേ.
വിട്ടോ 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 വിട്ടോ, ഞാൻ പിടിച്ചു.
ഇങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് തിരിച്ച് കാണിച്ച്.
അങ്ങനെ ഞാനും എടുത്തിരിക്കുകയാണ്. ഇടരുത് എന്ന എറിയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാർ പേടിച്ചാ നിൽക്കുന്നത്, ചിരിക്കാൻ പോലും ഇല്ലാതെ നിൽക്കുന്നത്.
എനിക്കല്ല.
ഞാൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെ ആദ്യമേ തേനീച്ച ലൈവായിട്ട് എടുക്കുന്നത് കേട്ടോ.
എന്നാൽ തൊട്ടിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഞാനപ്പോൾ ഇതിനെ തിരിച്ചു വെക്കുക കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ തേനീച്ച എടുത്ത് ഇങ്ങനെ കളിച്ചിട്ടില്ല. റാട്ടൊക്കെ എൻ്റെ കുഞ്ഞിലെ ഞാൻ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് നമുക്ക് വീട്ടിലെ പപ്പയ്ക്കും അമ്മയ്ക്കൊന്നും അറിയത്തില്ലാത്ത കാരണം സപ്പോർട്ട് കുറവായിരുന്നല്ലോ, അവർക്ക് അറിയത്തില്ലായിരുന്നു സംഭവം. പക്ഷേ ഇപ്പം ഞാനിത് ഈ നമ്മുടെ ജോർജേട്ടൻ്റെ സഹായത്തോടു കൂടി ഇതിനെ എടുത്തു. നിലവിൽ കുത്ത് കിട്ടിയിട്ടില്ല. അധികം എന്നാ കളം കാലിയാക്കിയേക്കാം. എന്നാ വെക്കുന്നോ?
മതിയോ?
ആ വെച്ചേക്കട്ടെ പതുക്കെ,
അതുപോലെ രണ്ട് വശം ഒരുപോലെ ഇറങ്ങി പോകണം. വിറച്ച് വിറച്ചിറക്കിയോ.
ഫോട്ടോ എടുത്തോ സാർ.
കുഴപ്പമില്ല. വെച്ചേക്കട്ടെ.
ആ മതി. ഓ കഷ്ടം. ആ അങ്ങനെ കൈ എടുക്കരുത് ഒരു കാരണവശാലും.
ആ
കുത്ത് കിട്ടിയാലും ഇങ്ങനെ കൈ വരാവൂ, അല്ലെങ്കിൽ 10 എണ്ണം വരും ഒന്നിച്ച് ഒരെണ്ണം കുത്തുന്ന കൂട്ടത്തിൽ.
പതുക്കെ വരാവുള്ളൂ. ആണല്ലേ? ആ സ്പീഡ് എടുത്താൽ അറ്റാക്കാന്ന് ഓർക്കും അല്ലേ?
ആ അപ്പോൾ എന്നാ
ആ തേനെടുക്കുന്നതെന്ന് കാണിച്ചാലേ നമുക്കെന്നാൽ അങ്ങോട്ട് തണുത്ത് മാറ്റി ചെയ്താലോ?
ഇങ്ങോട്ട് മാറ്റി ചെയ്താലോ? ഇവിടെ ഇവിടെ വന്നു, ഇങ്ങോട്ട് ഈ ഷെയ്ഡിലോട്ട് വന്നു.
ആ എളുപ്പമായിരുന്നു.
ആ അവിടെ, ആ അവിടെ ഇരുന്നു, നല്ല സ്ഥലം.
അല്ല നീ എടുത്തോ, വാ നീ.
ആ കണ്ടിച്ച എന്നാ ഞാൻ കണ്ടിച്ചടാ.
അയ്യോ അടിയിൽ ഈച്ച ഉണ്ടായിരുന്നു, അത് ഞാൻ താത്ത് വെക്കുകയും ചെയ്തു.
അയ്യോ അയ്യോ
ഇല്ല അനങ്ങണ്ട, ഇതോടെ എടുത്തോ, ഈച്ചയൊക്കെ എടുത്തോ.
അയ്യോ, ചേച്ചി ചൈരി എടുത്തോണ്ടോ പോയി?
വേണ്ട, അവിടെ ഇരുന്നോട്ടെ.
കണ്ടില്ലായിരുന്നു അല്ലേ?
ആ കണ്ടില്ല, അതിനടിയിലുണ്ടായിരുന്നു. എന്നാ ഇങ്ങ് വാ.
നിൽക്കേക്ക്, അതൊന്ന് പോയി അവൻ്റെ പടർപ്പൊന്ന് മാറട്ടെ. പുള്ളിക്കിട്ട് പണി കിട്ടി. ഊതി വിട്ടെ ചേച്ചി, അങ്ങോട്ട് പോയി ഊതിക്കേ.
ഇത് കുത്തുകയല്ല, പോരെ.
ഊതി ചേച്ചി,
ഇല്ലെന്നേ
വേണ്ട വേണ്ട,
ഊതി ചേച്ചി,
ഇല്ലെന്നേ ഇല്ലെന്നേ, ഇവിടെ വരികയല്ലേ.
ഊതി ചേച്ചി. ആ ഇല്ലെന്നില്ലെന്ന് പറഞ്ഞ ഒന്ന് ഊതൊക്കെ മനുഷ്യ.
ഇല്ല നിങ്ങൾ വാ,
ഞാൻ ഇല്ല, അങ്ങനെ കുത്തിയല്ല.
ആണോ?
നീ ഇവിടെ വാ,
അവിടെ വെച്ചോ. ആ
ഞാനിവിടെ കുട്ടാപ്പി
ആ ആ
ഞാൻ പിടിക്കാം. എന്നാ
ഒന്ന് ഊതേ ചേച്ചി, കാണിച്ചു ചേച്ചി.
വേണ്ടെന്നേ, എൻ്റെ കേസ് വേണ്ട.
ഓക്കെ ആണോ?
ആ അച്ഛൻ പുറകോട്ട് ഇറങ്ങി വന്നാൽ മതി, വൈഡായിട്ട് കിട്ടിക്കോട്ടെ. വൈഡേ
ഈച്ച വെക്കാതിരുന്നു.
ഈച്ച ഞെക്കരുത് അല്ലേ?
സാവധാനം ചെത്തി അങ്ങെടുത്ത്
പിന്നെ
ഇച്ചിരി പാടാ അത് കണ്ടി. ഇവരെ ഉപദ്രവിച്ച് കഴിയുമ്പോഴേ ഞാൻ ചെയ്യുന്നില്ലെന്നേ.
ചേർത്ത്
അതെന്നറിയോ, അവരെ അമങ്ങി കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, അവരെ അമങ്ങി കഴിയുമ്പോഴത്തേക്കും അത് അടി അടി ഇല്ലേ ചെയ്തു.
എന്നാ
നിങ്ങൾ സ്ഥിരം ചെയ്യുന്നവരല്ലേ, എന്തിനാ വെറുതെ അഭ്യാസം ഇറക്കുന്നത്, ശരിയല്ലേ?
ആ ഇത് ആണീച്ചയാന്നേ.
ഏത്?
ഇത് ആണീച്ച,
ആ ഹാ ഹാ ഓ
കറുത്തിരിക്കുന്നുണ്ടോ?
ഈ കറുത്തിരിക്കുന്നത്. ഇത് കുത്തുകയില.
ഇല്ല. ആ അതൊരു നല്ലൊരു ഇൻഫർമേഷനാണ്.
ആ ഇത് കണ്ടോ,
ചേച്ചി ഒന്ന് ഊതി വിട്ടോ ചേച്ചി.
ഇത് വേണേ അതിൻ്റെ നിറമൊക്കെ കണ്ടോ, കറുപ്പ് നിറം.
ആ കണ്ടു, ക്ലിയറായിട്ട് കാണാം.
ഇത് കുത്തുകയില, ഇത് കയ്യിലൊക്കെ ഇരുന്നാൽ ഇത് തന്നെ ഞെക്കി കൊന്നു കളഞ്ഞേക്കും.
ആ കണ്ടു, ക്ലിയറായിട്ട് കണ്ടു, മനസ്സിലായി.
ഇത് കണ്ടോ, അതിൻ്റെ ആവശ്യമില്ലേ.
ആ എന്തിനാ
ഇത് തേൻ കുടിച്ച് തീർക്കുന്ന.
ആണ് ആന്തെ
ഈ ആണുങ്ങളെല്ലാം മടിയന്മാരാണോ?
ആ എല്ലാം നിന്നെ പോലെ തന്നെയാണ്.
ഏ ആണോ?
ആ
വെറുതെ അല്ല.
ഇങ്ങോട്ട് വരുന്നത് അടിയല്ലേ
ആ കിട്ടിയതാ അല്ലേ? ഏ
ആ അതൊക്കെ ഞാൻ ഒടുവിലേ എല്ലാം എടുക്കത്തുള്ളൂ. അതിൻ്റെ മുകളിലൊക്കെ
ആണോ? അപ്പോൾ എത്ര എണ്ണം കിട്ടി ഇപ്പം നിലവിൽ?
മൂക്കരത്
കുറേ എണ്ണം കിട്ടിയല്ലേ?
മൂന്നാലെണ്ണം കിട്ടി, മൂന്നാലെണ്ണം കിട്ടി.
ആണോ? അത് ഇച്ചിരി കട്ടിക്കൽ. ആ എനിക്ക് പേടിയായിരുന്നു, അതിൻ്റെ ഈ അടിയിൽ ഈച്ചയില്ലായിരുന്നോ?
അടിയിലത്തെ
അതല്ലേ പ്ലേറ്റേ പൊക്കി വെച്ചേക്കുന്നത്.
ആ എന്നാലും അത് ഇച്ചിരി ഒരു ബാലൻസ് ചെയ്തില്ലേ, നമ്മൾ വെറുതെ മഴ മഴന്ന് ചെയ്തിട്ടേ. ചേച്ചി ഇങ്ങോട്ട് വെച്ച് കൊടുത്തേച്ചി, എന്തിനാ വെറുതെ പണി.
എന്നാ തേൻ തിന്നോ എടുത്തു.
തിന്നോളാം.
ഇങ്ങനെ ഇവിടെ വെച്ചാൽ മതി. തപ്പിയുടെ അടുത്ത് വരാതിരുന്നാ പോരെ.
പാറ്റിനകത്ത് കയറായിരുന്നാൽ മതി.
ഏ ഓ ഒന്ന് ഇപ്പോൾ ഒരെണ്ണം കയറിയതാ, അതിനാ ഞാൻ ഊതാൻ പറഞ്ഞത്.
ആ ഇപ്പം കയറിയാലും കുഴപ്പമില്ല. അല്ല ഇപ്പം കയറി കുത്തിയാലും കുഴപ്പമില്ല.
ആണല്ലേ?
ഓ ഇനി അവിടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒത്തിരി നാളാകുകയല്ലേ.
അതെ അതെ, അതും ഇല്ലാത്ത അല്ലേ? എന്നാൽ നമുക്ക് അവനെ കൊണ്ട് വെച്ചാലേ എന്നാ തിരിച്ച് കയറ്റിക്കും നമുക്ക്.
ഇത് തിന്നോ എടുത്ത്.
അതുകൊണ്ട് വെച്ചിട്ട് വാ.
അതൊക്കെ അതെല്ലാം പാക്ക് ചെയ്ത് വന്നിട്ട് നമുക്ക് തേൻ നമുക്ക് ശാന്തമായിട്ടിരുന്ന് കഴിക്കാമല്ലോ, വർത്താനമൊക്കെ പറഞ്ഞ്.
അതെ, കൊണ്ട് വെച്ചിട്ട് വാ.
എന്നാൽ ഒരു ചെറിയ കൂടെ എടുത്തോ,
എന്തിനാ കൊണ്ടാകാനോ?
കൊണ്ടുപോക്കോ,
ഓ ഇതിനെടുത്ത് വെച്ചോ, പിള്ളേരെ പാക്ക് കയറ്റി വിട്, പിള്ളേരെ കയറ്റി വിട്.
അവർ കയറി തന്നെ പോക്കോളൂ.
കയറി വരുമോ?
കയറിക്കോളും.
നമ്മളൊന്നും ചെയ്യണ്ട.
എന്നാൽ നമുക്ക് പോയി നമ്മുടെ വീട്ടിലെ പോയി ആ അവിടുത്തെ മതിലേ പോയി വയലിനെ പോയി എടുക്കായിരുന്നു. അതായിരുന്നു ഇച്ചിരി ഒരു സംഭവം സെറ്റപ്പായിരുന്നു അവിടെ പോയിട്ടേ. അപ്പോൾ ഗായ്സ്, ഞങ്ങളിവിടെ നിർത്തും കേട്ടോ ഈ സംഭവം. തിരിച്ചു വെക്കുന്നത് കാണിക്കാൻ ഓർത്തുണ്ടായിരുന്നു, വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കായിരുന്നു.
ആ ഇല്ല, ഇനി അടക്കിയ
ആണോ? വേറെ ഒന്നും ആ ഈച്ചകൾ ഇത് ഇവിടെ ഉള്ളവന്മാരെല്ലാം വന്ന് കയറിക്കോളൂ, ഇവിടെ എല്ലാവരും പോരും.
അത് കയറിക്കോളൂ, ഇങ്ങ് പോരും.
അപ്പോൾ ഗായ്സ്, ആണീച്ചനെ കാണിച്ചു, പെണ്ണീച്ചനെ കാണിച്ചു. ഇതേത് ഇനമാണെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലല്ലോ. വൻതേനോ ഞൊടിയല്?
ഇത് ഞൊടിയലെന്നാണ് പറയുന്നത്, ഞൊടിയൽ
ഞൊടിയലല്ലേ ഭയങ്കര ഭീകരനല്ലേ?
അല്ല.
അല്ല, പെരുന്തേനാ ഭീകരൻ.
ആ
പെരുന്തേന് വലിയ മരത്തിലൊക്കെ തൂങ്ങിക്കിടക്കുന്ന, മലയിലും ഈ പാറയുടെ അടിയിലും കെട്ടിടത്തിലൊക്കെ തൂങ്ങിക്കിടക്കുന്നതാണ് പെരുന്തേൻ.
അങ്ങേ പൊക്കത്ത് മലം തൂക്കിലിരിക്കുന്നു. ആ ആ ആ അമര വളർത്തിയല്ല.
പിന്നെ ചെറുതേനുണ്ട്, ചെറിയ ഈച്ചകൾ, ചെറിയ കുഞ്ഞു ഈച്ചകൾ.
ആ അല്ല, ഈ മല മല എന്നാ മല അല്ലല്ല, മറ്റേ എന്നാ പെരുന്തേനെ വളർത്തത്തില്ലേ?
ഇത് ഞൊടിയൽ. മറ്റേത് പെരുന്തേന് മലന്തേനെന്ന് പറയും. അതിനെ വളർത്താനൊക്കത്തില്ല, അത് വലിയ മരത്തിലൊക്കെ ഭയങ്കര അപകടകാരിയാണ്.
ഇല്ല. ഈ
അത് കടന്നൽ കുത്തുന്ന പോലുള്ള കുത്തു കുത്തും.
ആ
അതൊരു 10 എണ്ണം കുത്തി കഴിഞ്ഞാൽ മരണം വരെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്.
അപ്പം അതിൻ്റെ ആൾക്കാർ മന്നന്മാർ കയറി എടുക്കൂലോ.
കയറിയെടുക്കും
ഓ ഓ മല മല എന്നാ മലൻ മലന്തേൻ, അത് ഭയങ്കര അപകടകാരിയല്ലേ?
മലന്തേൻ അല്ലെങ്കിൽ പെരുന്തേൻ, അത് പ്രശ്നമുള്ളതാണ്.
പ്രശ്നം അത്.
അതും എടുക്കുന്ന പരിചയമുള്ള ആൾക്കാരുണ്ട്, പുകച്ച് തന്നെ എടുക്കുന്ന ആൾക്കാരുണ്ട്, പകലെടുക്കുന്നവരുണ്ട്.
ഉയ്യോ, അതാണ്. അത് പുകച്ചന്നെ എടുക്കുമോ? ഉണ്ട്, എക്സ്പീരിയൻസ്ഡാ, അറിയാമല്ലേ
പക്ഷേ കഴിയുന്ന ആൾക്കാർ രാത്രിയിലാണ് എടുക്കുന്നത്.
അത്. കാരണം അവർ കണ്ണ് കാണത്തില്ല.
പകൽ ഈ മരം വലിയ വലിപ്പമുള്ള മരങ്ങളാണ്, അതിലിങ്ങനെ ആപ്പടിച്ച് റെഡിയാക്കിയിട്ട് മണ്ടേ കയറ് കെട്ടിച്ച് അവിടെ ഇറങ്ങി വരും.
അതെ. ആ ആ ഇറങ്ങി വരും,
രാത്രിയിലെ കയറ് വഴിയാണ് പിടിച്ച് കയറി ഈ ആപ്പ് കൂടി ചവിട്ടി കയറിപ്പോവും.
കറക്റ്റായിട്ട് ചെയ്യും. ആ ആ
ചവിട്ടി കയറിപ്പോയി മണ്ടേ പോയി അത് തേനെടുത്തിട്ട് പാട്ടയിൽ ബക്കറ്റിലോ എല്ലാം തേൻ താഴെ ഇറക്കി കൊടുക്കും.
ആ ആ
ഇറക്കി കൊടുത്തിട്ട് അവരത് പിടിച്ച് താഴെ ഇറങ്ങി വരും.
ഓ ശരി, എന്നാ ബാ. ഓക്കെ, നമുക്കിനി തേൻ കഴിക്കാം. അതിന് അവനെ കളഞ്ഞോ?
ഓ, ഇതിനും വേണ്ടിയല്ല,
അതിനാ ഇവർക്ക് സഹായമല്ലേ നമ്മളോട് ഇട്ടാ അങ്ങനെ അവരൊന്ന് ഉപയോഗിക്കും, മെഴുകെടുത്തോണ്ട് പോക്കോളൂ അല്ലേ?
ഇത് അവിടെ നിന്ന് കെട്ടിയൊക്കെ വെച്ചാൽ
ഇതിന്ന് ക്യാൻഡിൽ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ?
ആ ഇത് ഒത്തിരി താമസം ഉണ്ടാക്കിയെടുക്കണേ.
ഉണ്ടാക്കാം അല്ലേ?
അത് തേൻ നമ്മൾ ഇതാ മെഴുക്, ഈ സാധനം ഇത് എടുത്തിട്ട് അതൊരു തുണിക്കകത്ത് കെട്ടി ഒരു 5-6 പ്രാവശ്യം വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളത്തിൻ്റെ
ഇതാണ് ഒറിജിനൽ മെഴുക്. ആ ഓ, അത് ഒത്തിരി പ്രോസസ്സാ.
അത് അതിൻ്റെ മണ്ടയിൽ മെഴുക് തണുത്ത് കഴിയുമ്പോൾ ഉറഞ്ഞു കിടക്കും.
ആ ഹാ ഹാ നല്ല പരിപാടിയാ.
അതെടുത്തിട്ട് വീണ്ടും ആവർത്തിക്കണം. ആവർത്തിച്ച് കഴിഞ്ഞാൽ വെള്ള നിറമാക്കി എടുക്കുന്നത്.
ഓ ഹോ ഹോ ആ ഹോ
ആദ്യം മഞ്ഞയാണ്, മഞ്ഞ കളറിൽ ആദ്യം കിട്ടുന്നത്. പല പ്രാവശ്യം അത് വെള്ളം മാറി തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ അതിന് നല്ല വെള്ള മെഴുകുതിരിയുടെ അതേ കളർ കിട്ടും.
ഓ അത് ശരി, കണ്ടിട്ടുണ്ടോ അത്?
ഞങ്ങളുണ്ടാക്കിയതാണ് ഇവിടെ.
ഓ അത് ശരി. നൂലൊക്കെ അന്നേരം അങ്ങനെ സെറ്റ് ചെയ്യുന്നത്?
ആ, അത് അച്ഛനകത്ത് വെച്ചുണ്ടാക്കും.
അച്ഛനുണ്ടോ ഇവിടെ?
ഇവിടില്ല, ഞങ്ങളത് ഉണ്ടാക്കുന്നില്ല.
ഓ അപ്പോൾ ശരി ജോജേട്ടാ, അപ്പോൾ okay, thank you.
അപ്പോൾ Okay okay, tata.
Okay, bye bye bye. നിങ്ങൾക്കൊരു ചാനലുണ്ടല്ലോ?
എൻ്റെ channel GJ Shalom.
Hello, okay.
എൻ്റെ പേര് ജോർജ് ജോണെന്നാണ്.
ആ GJ Shalom ഇട്ടിട്ടുണ്ട്.
GJ Shalom.
Okay, thank you.